ഇപ്പം നമ്മൾ മാർക്കറ്റിലേക്ക് എടുക്കുകയാണെങ്കിൽ ഭയങ്കരമായ ഫാസ്റ്ററായിട്ടുള്ള പെനട്രേഷൻ നമുക്ക് കിട്ടും. അതായത് ടൈം ടു ടൈം മാർക്കറ്റിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒന്നുകൂടി പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും. ഇതിനൊക്കെ പുറമെ റിസ്ക് മിറ്റിഗേഷൻ എന്ന് പറയുന്ന കാര്യമുണ്ട്. അതായത് ഇത് B2B ടൈപ്സുകളായതുകൊണ്ട് അല്ലെങ്കിൽ ഔട്ട്സോഴ്സിങ് രണ്ട് കമ്പനികളായിട്ടുള്ളതായതുകൊണ്ട് അവരവരുടെ പിന്നെ വർക്ക് അല്ലെങ്കിൽ സർവീസ് അടിപൊളിയായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. മാത്രമല്ല, ഇവിടെ നമുക്കിപ്പോൾ നമ്മളെ ഒരു ഓൺ സ്റ്റാഫുകളാണെങ്കിൽ ഇവരുടെ ലീവ് അല്ലെങ്കിൽ ഇവരുടേതായിട്ടുള്ള പ്രോബ്ലംസ് ഇതൊന്നും തന്നെ എന്ത് ചെയ്യില്ല, നമ്മളെ ബാധിക്കത്തില്ല. അപ്പോൾ അതും ഒരു അടിപൊളി ഒരു ഔട്ട്സോഴ്സിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഇതിനൊക്കെ പുറമെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുന്നത് നമുക്ക് പറ്റാത്ത തലവേദനകളെല്ലാം നമ്മൾ എന്ത് ചെയ്യാണ്, വേറെ ആളുകളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കറിയാത്ത സ്കിൽ സെറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ എന്ത് ചെയ്തു, നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ നമ്മുടെ തലവേദനകളെല്ലാം ഒഴിവായി. അപ്പോൾ നമുക്കെന്ത് സൂപ്പറായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾക്കറിയുന്ന നമ്മളുടെ പ്ലസ് പോയിന്റ് ആയിട്ടുള്ള സ്ഥലത്ത് കോർ ബിസിനസ്സിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫോക്കസ് ചെയ്യാൻ പറ്റും. ഇത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ when outsourcing വരുന്ന സമയത്ത്.